Hi friends, welcome back. ഇന്നത്തെ റെസിപ്പി ഗോതമ്പ് മാവ് കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ അപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം.
ഇതുണ്ടാക്കാനായി ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ചോറും കാൽ കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം.
ചോറ് വേണമെന്ന് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സായി കിട്ടിയാൽ മതിയാവും. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്.
വെള്ളം കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ഞാൻ ഒന്നര കപ്പ് വെള്ളമാണ് ഇതിനെടുത്തത്.
ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ടൈം ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്യണം. എന്നോട് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയതാണ്. ഞാൻ അരച്ചെടുത്തതിന് ശേഷമാണ് ആഡ് ചെയ്തത്. മാവ് കുറച്ച് കട്ടി കൂടുതലായതുകൊണ്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂണും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് അരക്കുന്ന മുന്നേ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കാൽ teaspoon baking soda. Baking soda കൂടി പോകാൻ പാടില്ല. ബേക്കിംഗ് സോഡയ്ക്ക് പകരം ഇനോ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്താലും മതി. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിക്കുന്ന ടൈം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. ഇനി ഇതിൽ ഓൾസ് വന്ന് തുടങ്ങും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി. ഇതുപോലെ ഓൾസ് വന്ന് തുടങ്ങിയാൽ ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. മാവ് ഉണ്ടാക്കിയ ഉടനെ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഗോതമ്പ് മാവ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇതുപോലെ തന്നെ അടുത്തതും ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റാണ്, കാണുന്ന പോലെ തന്നെ. തയ്യാറാക്കിയ ഉടനെ തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരപ്പം തന്നെയാണിത്. ഇതുപോലെ മാവൊഴിച്ച് കുക്ക് ചെയ്തെടുക്കാം. ഓൾസ് വന്ന് തുടങ്ങിയതിന് ശേഷം മാത്രം അടച്ചു വെക്കുക. ഇതിലിപ്പോൾ നന്നായി ഓൾസ് വന്നിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആയി കിട്ടും. ഇതും ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഒരു കപ്പ് ഗോതമ്പ് മാവ് കൊണ്ട് എനിക്ക് ഈ ഒരു സൈസിലുള്ള പത്ത് അപ്പാണ് കിട്ടിയത്. അങ്ങനെ ഞാൻ എല്ലാതും കൂടെ ചുട്ടെടുത്തിട്ടുണ്ട്. എന്നും ചപ്പാത്തി കഴിച്ച് മടുത്തവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മടിയുള്ള ദിവസങ്ങളും അതുപോലെ അരി കുതിർക്കാൻ മറന്നാലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പം തന്നെയാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇൻഷാല്ലാ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് കാണാം.